ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ പതിനാല് ശിശുദിനത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ആയിരുന്നു ശിശുദിനം. അപ്പോൾ അതാ ചിന്നുട്ടി മണിക്കുട്ടനൊക്കെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മണിക്കുട്ടന് പാട്ടൊക്കെ ഉണ്ടെന്ന് സ്കൂളിൽ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള പാട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
സ്നേഹം ചൊരിയും വാക്കുകളും ചുണ്ടിൽ വിരിയും പുഞ്ചിരിയും ഓർക്കുക നമ്മൾ എപ്പോഴും നമ്മുടെ സ്വന്തം ചാച്ചാജി. അങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയല്ലേ?
അങ്ങനെ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞെന്താ ഞങ്ങൾ അംഗൻവാടിക്ക് പോരുകയാണ്. പിന്നെ മണിക്കുട്ടനെ വണ്ടി വരാൻ വെയിറ്റ് ചെയ്തു. മണിക്കുട്ടൻ അങ്ങനെ വണ്ടിയിൽ കയറിപ്പോയി. ഞാനും ചിന്നുട്ടിയും കൂടെ അങ്ങനെ അംഗൻവാടിക്ക് വന്നു. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ മെമ്പറൊക്കെ എത്തി. പിന്നെ കുട്ടികൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ ഇതാ എല്ലാവരും ഒറ്റയ്ക്ക് ചൊല്ലുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥന ചൊല്ലലൊക്കെ കഴിഞ്ഞ് ഇതാ കുട്ടികൾക്ക് ശിശുദിനത്തിനെ കുറിച്ച് കുറച്ചൊക്കെ ഇതാ ടീച്ചറൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർക്ക് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് കുറച്ച് പാട്ട്, ശിശുദിനത്തിനെ കുറിച്ച് പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ടീച്ചർ. അതൊക്കെ പാടാനുണ്ടായിരുന്നു. അതൊക്കെ പാടിക്കഴിഞ്ഞ് പിന്നെ പായസമൊക്കെ കൊടുത്തു കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ അവരെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്ത് അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇതാ പുറത്തേക്ക് ഇറക്കി. ജാഥയ്ക്ക് പോകാമെന്നൊക്കെ വിചാരിച്ച് ഇറക്കി കേട്ടോ പുറത്തേക്ക്. പക്ഷെ ഒരുപാട് ദൂരമൊന്നും പോകാൻ പറ്റില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് അവിടെ നിർത്തി പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾ പാട്ടൊക്കെ പാടി. പിന്നെ രക്ഷിതാക്കളുണ്ടായതുകൊണ്ടാ തോന്നുന്നുണ്ട് കുട്ടികളൊക്കെ ചില അധികം ചില കുട്ടികളൊക്കെ കുറുമ്പ് കാട്ടുക, ഭയങ്കര വാശിയും കാര്യങ്ങളുമാണ്. അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവലില്ല. ഇന്നെന്താണാവോ ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നത് അവർ പാട്ടൊക്കെ പാടുന്നുണ്ട്.
തേൻ ഇന്ത്യ നെഹ്റു നേടുക. ആ, നല്ല കുട്ടികളാണ്.
കുട്ടികളൊക്കെ പാട്ട് പാടായിരുന്നു കേട്ടോ. പക്ഷേ ചിന്നൂട്ടി എന്തൊക്കെയോ കാട്ടി കളിക്കുന്നുണ്ട്. അങ്ങനെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞതാ പിന്നെ അവർക്ക് ചിത്രരചന ഉണ്ട്. അപ്പോൾ അതാ അവരെ റൂമിലേക്ക്, ക്ലാസ് റൂമിലേക്ക് തന്നെ കൊണ്ടുപോയി കളറിങ് മത്സരം തുടങ്ങാനായി. അപ്പോൾ അതാ മെമ്പർ എല്ലാവർക്കും, മെമ്പറും ടീച്ചറും കൂടെ അതാ എല്ലാവർക്കും കളറ് ചെയ്യാനുള്ള ചിത്രമൊക്കെ കൊടുത്തു. നല്ല ഭംഗിയുള്ള ചിത്രമായിരുന്നു. ഒരു പൂമ്പാറ്റയും പിന്നെ പൂക്കളും പുല്ലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതാ കുട്ടികളൊക്കെ അതാ ചിത്രം കൊടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
കുട്ടികൾക്കൊക്കെ അറിയാം കേട്ടോ ശരിക്കും കളർ കൊടുക്കാൻ. ഇതാ ചിന്നുട്ടിക്കൊന്നും ആയിട്ടില്ല കളർ കൊടുക്കാൻ. കുറച്ച് നേരം കളർ കൊടുക്കുമ്പോൾ തന്നെ കൈ വേദനയാണ് എന്നൊക്കെ പറഞ്ഞ് കരയും. പിന്നെ എങ്ങനെയൊക്കെ ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ പാടെ ഇതാ കൊടുത്ത് തീർത്ത്. കുറച്ചൊക്കെ ഞാൻ കുറച്ചൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. എന്തായാലും അവൾക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം പെൻസിൽ പിടിക്കാൻ റെഡിയായി വരുന്നുള്ളൂ. അത് അപ്പോൾ കളർ കൊടുക്കാനൊന്നും ശരിക്കും വയ്ക്കില്ല. അപ്പം ഞാനും കുറച്ചൊക്കെ അവളൊപ്പം ഹെൽപ്പ് ചെയ്തു. അതാണ്ടോ ശരിക്കും കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ അവൾക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുക. അതിനിടയിൽ എൽ പി സ്കൂളത്തെ ടീച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു. അവർ കുട്ടികൾക്ക് ചാച്ചാജിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പിന്നെ ചാച്ചാജീൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു. അത് അവരെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാവർക്കും മനസ്സിലായി കൊടുത്തു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അതൊക്കെ കഴിഞ്ഞ് അവർ ലഡു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു കേട്ടോ കുട്ടികൾക്ക്. പിന്നെ അവർ പിന്നെ കളറിങ് മത്സരം നടത്താനായിട്ട് റോസാപ്പൂക്കളുണ്ടായിരുന്നു. അത് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പേപ്പറിൽ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കളറിങ് മത്സരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫസ്റ്റ് സെക്കൻഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി കുട്ടികൾക്കെല്ലാം ആരെയും നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാക്കി കുട്ടികൾക്കൊക്കെ ക്രയോൺസൊക്കെ കൊടുത്തവരൊക്കെ സന്തോഷിപ്പിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞിതാ കുട്ടികളിതാ ഇക്കൂടെ നടന്ന് കളിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ബലൂണ് കിട്ടി. അപ്പോൾ അതും അതായിട്ടുള്ള കളിയാണ് കേട്ടോ. എന്തായാലും അവർക്ക് രസമല്ലേ, ഏതായാലും ശിശുദിനല്ലേ, കുട്ടികളങ്ങോട്ട് ആഘോഷിക്കട്ടെ അത് വിചാരിച്ച് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുള്ള പരിപാടിയായിരുന്നു ഇപ്രാവശ്യത്തെ ശിശുദിനം. പരിപാടികളൊക്കെ നല്ല ഗംഭീരമായി കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഇതാണ്ട് ഓരോരുത്തർ തല്ലുകൂടാനൊക്കെ തുടങ്ങിയിട്ട് ഒരു ബലൂണായിട്ട് ഇതാ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കളിക്കുകയാണ്. ചിന്നുട്ടിക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇതാ അങ്ങനെ എല്ലാവരും കൂടെ നല്ല കളിയായി. അതൊക്കെ കഴിഞ്ഞ് ഇതാ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാം കേട്ടോ. എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട് സർട്ടിഫിക്കറ്റും ക്രയോണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയ കുട്ടികൾക്ക് ട്രോഫിയൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ശിശുദിന പരിപാടി എന്തായാലും അടിപൊളിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.